ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിര Palazhi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞാലോ? മനുഷ്യമുഖമുള്ള വിനായകർ, അതായത് നരമുഖ വിനായകർ. കേട്ടിട്ടുണ്ടോ ഈ ക്ഷേത്രത്തെക്കുറിച്ച്? നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലായി അറിയാം. മുക്തീശ്വരക്ഷേത്രം, തിലതർപ്പണപുരി, മോക്ഷത്തിനുള്ള പവിത്ര ക്ഷേത്രം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയ്ക്ക് സമീപത്തുള്ള കൂത്തനൂർ എന്ന സ്ഥലത്തെ തിലതർപ്പണപുരി, ഇപ്പോഴത്തെ സെതളപതി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. പൗരാണികവും ആത്മീയവുമായ പ്രാധാന്യത്വം വഹിക്കുന്നതാണ് ഇത്. തിലം എന്നാൽ എള്ള്, തർപ്പണം പിതൃകർമ്മങ്ങൾ, പുരി നഗരം അഥവാ ക്ഷേത്രം എന്നിവ ചേർന്നതാണ് ഈ സ്ഥലനാമം. അതായത് പിതൃതർപ്പണത്തിനായി പ്രതിഷ്ഠിതമായ സ്ഥലമാണ് തിലതർപ്പണപുരി. ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 7 തർപ്പണ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മറ്റുള്ളവ ഗയ, കാശി, രാമേശ്വരം, ശ്രീവഞ്ചിയം, തിരുവൻകോട്, ത്രിവേണി സംഗമം എന്നിവയാണ്. മനുസ്മൃതി, ഗരുഡപുരാണം എന്നിവ പോലുള്ള ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഈ സ്ഥലങ്ങൾ പിതൃകർമ്മങ്ങൾക്ക് അത്യന്തം ഉചിതമാണെന്ന് പറയപ്പെടുന്നു. ഇനി നമുക്ക് മോക്ഷത്തിന്റെ ഒരു കഥ കൂടെ കേട്ടാലോ? ക്ഷേത്രത്തിലെ പ്രധാന പുരാണ കഥ ശ്രീരാമനെയും ശ്രീരാമന്റെ പിതാവ് ദശരഥന്റെ മോക്ഷത്തെക്കുറിച്ചുമാണ് പറയുന്നത്. രാമായണത്തിന്റെ പ്രാദേശിക പതിപ്പുകളിലും ക്ഷേത്രം സംബന്ധിച്ച സ്ഥലപുരാണങ്ങളിലെല്ലാം തന്നെ ഈ കഥ പറയപ്പെടുന്നുണ്ട്. തൻ്റെ പിതാവായ ദശരഥന് വേണ്ടി തർപ്പണം ചെയ്യുമ്പോൾ രാമൻ നൽകുന്ന പിണ്ടങ്ങളെല്ലാം തന്നെ പുഴുക്കളായി മാറിയതായി പറയപ്പെടുന്നു. ഇത് അതൃപ്ത പിതൃശക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് ശിവന്റെ നിർദ്ദേശപ്രകാരം രാമൻ മന്ദാരവനം എന്ന വനപ്രദേശത്തെത്തുകയും അരസാലാർ നദിയിൽ മുങ്ങി പിതൃതർപ്പണം നടത്തുകയും ചെയ്തു. ആ സമയത്ത് പിണ്ടങ്ങൾ ശിവലിംഗങ്ങളായി മാറിയെന്നും ദശരഥന് മോക്ഷം ലഭിച്ചുവെന്നും കഥ പറയുന്നു. അതിൻ്റെ ഫലമായി ശിവൻ ഇവിടെയെല്ലാം മുക്തീശ്വരൻ, അതായത് മോക്ഷം നൽകുന്ന ദൈവം എന്ന് അറിയപ്പെടുന്നു. ഈ കാഴ്ചപ്പാട് ഗരുഡപുരാണത്തിൽ കാണുന്ന പിതൃതർപ്പണത്തിന്റെ ഫലങ്ങളെ കൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമുക്ക് നരമുഖ വിനായകരെ പറ്റി അറിയാം. ക്ഷേത്രത്തിലെ ഏറ്റവും അപൂർവമായ ദർശനം നരമുഖ വിനായകൻ എന്നറിയപ്പെടുന്ന ആദിവിനായകന്റെ വിഗ്രഹമാണ്. ഇവിടുത്തെ വിനായകന് ആനമുഖം അല്ല, മനുഷ്യമുഖം ആണ് ഉള്ളത്. അത്യന്തം അപൂർവവും പൗരാണികവുമായ രൂപം. ആ കഥ ഇപ്രകാരമാണ്. കഥാപ്രകാരം പാർവതീദേവി താൽക്കാലികമായി ഒരു കുട്ടിയെ സൃഷ്ടിക്കുകയാണ്. ശിവൻ എത്തുമ്പോൾ ആ കുട്ടി പാർവതിയുടെ സ്വകാര്യതയെ സംരക്ഷിക്കാനായിട്ട് ശിവഭഗവാനെ തടഞ്ഞു. അപ്പോൾ ശിവൻ അനാവശ്യമായി കുട്ടിയുടെ തല വെട്ടുമാറ്റുകയുണ്ടായി. പിന്നീട് സത്യം മനസ്സിലാക്കിയ ശിവൻ വടക്ക് മുഖം തിരിച്ചു കിടക്കുന്ന ആദ്യ ജീവിയുടെ തലയെടുത്ത് കുഞ്ഞിന്റെ മേൽ വെക്കാൻ ആജ്ഞാപിക്കും. ആ ജീവി ഒരു ആനയായിരുന്നു. അതിൽ നിന്നാണ് ആനമുഖ വിനായകർ എന്ന രൂപം ഉണ്ടായത്.
ഇവിടുത്തെ മനുഷ്യമുഖമുള്ള വിനായകൻ ഗണപതിയുടെ ആധികാരികമായ ആദിമരൂപമായും പരിപൂർണ മാനവ സ്വഭാവത്തിന്റെ പ്രതീകമായുമാണ് കണക്കാക്കപ്പെടുന്നത്. വിനായക പുരാണം, സ്കന്ദപുരാണം എന്നിവയിലെയും താന്ത്രിക ഗ്രന്ഥങ്ങളിലെയും ചില ഭാഗങ്ങളിൽ ഗണപതിയുടെ അനേക രൂപങ്ങൾ, അതായത് മനുഷ്യമുഖം ഉൾപ്പെടെയുള്ളതും പ്രതിപാദിച്ചിട്ടുണ്ടെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നരമുഖ വിനായകന്റെ വിഗ്രഹം ഗ്രാനൈറ്റിലാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായുധധാരിയായി പറയപ്പെടുന്നുണ്ട്. ആക്ലേശത്തെ നീക്കം ചെയ്യുന്ന പരശു, അതായത് ആയുധം, പാശം, മഞ്ഞളിക, മോദകം, ആനന്ദം, താമര, വിശുദ്ധി എന്നിവ ചേർന്ന് ഉള്ളതാണ്. വയറ് സമത്വത്തെ സൂചിപ്പിക്കുന്നു. മൂഷികനാണ് വാഹനം. അദ്ദേഹത്തിന്റെ വാഹനം ഇന്ദ്രിയ നിഗ്രഹത്തെയും ഇച്ഛാശക്തിയെ നിയന്ത്രിക്കുന്നതായും പ്രതിനിധീകരിക്കുന്നു. ഈ രൂപം മനുഷ്യനിൽ നിന്നുള്ള ദൈവീയതയിലേക്കുള്ള അതിരുകളെ ഭേദിക്കുന്നതിന്റെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. ആത്മോന്നതിയും ആത്മജ്ഞാനവുമുള്ള ഒരു ദർശനം. ചരിത്രപ്രധാനമായി പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ പുരാതനത്വം 7-ാം നൂറ്റാണ്ടിലെ ശൈവനായ തമിഴ് കവി തിരുജ്ഞാന സംബന്ധർ കുറിച്ച തേവാര പാടലുകൾ വഴി ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം 275 പാടൽപ്പെട്ട ശൈവതലങ്ങളിൽ ഒന്നായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അത്യന്തം പരിശുദ്ധവും ചരിത്രപരമായി മൂല്യമുള്ളതുമായ ക്ഷേത്രം. മുക്തീശ്വരക്ഷേത്രം അതിന്റെ അപൂർവമായ മനുഷ്യമുഖമുള്ള വിനായകനോട് കൂടിയ ആലോചനാത്മകവും ആത്മീയവുമായ ദർശനം നൽകുന്നു. ശ്രീരാമന്റെ തർപ്പണ കഥയും ഗണപതിയുടെ ആദിമരൂപവും ഒരുമിച്ച് ചേർന്ന് ഈ ക്ഷേത്രം പിതൃമോക്ഷത്തിന്റെയും താന്ത്രിക ദർശനങ്ങളുടെയും ഭക്തി സാഹിത്യത്തിലേക്കുള്ള ദൈവാനുഭവത്തിന്റെയും യാഥാർത്ഥ്യമായി മാറുന്നു. പറഞ്ഞു കേട്ടതും വായിച്ചറിഞ്ഞതുമായ അറിവ് എല്ലാവരെയും നരമുഖ വിനായകർ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവശ്രീകൃഷ്ണാർപ്പണമസ്തു.